എൻ്റെ പേര് അനീഷ് എന്നാണ്. നമ്മളെ ടീമിൻ്റെ പേര് പുൽമേട്ടിലെ പ്രാവുകൾ ചാമുണ്ടി വളപ്പ് എന്നാണ്. നമ്മളൊരു 15 വർഷമൊക്കെയായി മത്സരം വിടുന്നുണ്ട്. ചാമുണ്ടി വളപ്പ് മൊത്തം ഒരു പ്രാവിൻ്റെ ഒരു ഏരിയ ആണ്. ചെറുപ്പം മുതലേ പ്രാവിൻ്റെ ഇതിലാണ്. ഈ പ്രാവാണ് നമ്മൾ ഈ പ്രാവശ്യം ഫസ്റ്റ് മത്സരം വിടുന്നത്. ഈ രണ്ട് പ്രാവുകൾ ഇത് കഴിഞ്ഞ ഏരിയക്ക് 12 മണിക്കൂറും 36 മിനിറ്റും പറന്നു തന്ന പ്രാവാണ്. ഇത് കഴിഞ്ഞ കൊല്ലം പറന്ന പ്രാവാണിത്. 13 മണിക്കൂർ 23 മിനിറ്റും പറന്ന പ്രാവാണ്. ഇതിൻ്റെ അപ്പുറം പറന്ന പ്രാവ് വീട്ടിലുള്ളത്. അത് കുഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ കൊണ്ടുപോയതാണ്. ഈ പ്രാവ് അതേമാതിരി കഴിഞ്ഞ കൊല്ലം 10 മണി മത്സരത്തിൽ ഓവറായ പ്രാവാണ് ഈ രണ്ട് പ്രാവ്. ഈ പ്രാവ് അതേമാതിരി 10 മണി വിട്ടിട്ട് 3 പ്രാവശ്യം ഓവറായ പ്രാവ്. ഒരു മത്സരം 13:30 വിട്ടിട്ട് അതേമാതിരി ഓവറായതാണ്. പ്രാവ് ഇരിക്കില്ല.
പ്രാവിന്റെ പറവ എങ്ങനെ വരുന്നത്?
പ്രാവ് നല്ല മേലെ കയറിയിട്ട്, ഓവർ മേലെ കയറിയിട്ടാണ് പ്രാവ് പറക്കുന്നത്.
നല്ല ദൂരൊക്കെ പോയി
നല്ല ദൂരമൊക്കെ പോയി വരും. ഈ പ്രാവൊക്കെ നമ്മൾ 3 മണിക്കൂർ ചിറ്റിച്ച് ഇറക്കി മുറിച്ചിട്ട് വലിച്ച പ്രാവാണ് ഈ സൈസല്ലേ.
ഈ സീസണിൽ പറ.
ഇതടുത്ത ഇതാ അപ്പോൾ ചെറുക്ക് മുട്ടാനായിരിക്കുന്നു, ഏകദേശം പറക്കാനുള്ളതായിരിക്കുന്നു. 4 മണിക്കൂറോളം പറന്ന് മുറിച്ചിട്ട പ്രാവാണ്. ഇതൊക്കെ നമ്മൾ ആ പ്രാവിൻ്റെ ഐറ്റം പ്രാവാണ്.
ഇതൊക്കെ പറവ നേരത്തെ പറഞ്ഞ വെള്ള
ആ ഏരിയ വിട്ട പ്രാവിൻ്റെ 36 പറഞ്ഞ ഏരിയ വിട്ട പ്രാവിൻ്റെ ഐറ്റം പ്രാവ്.
12. ഇതൊക്കെ പറവ കണ്ടീഷൻ വരുന്നു.
ഫുൾ ഗ്യാരണ്ടി പറവുള്ള പ്രാവ്.
നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല പറപ്പിച്ച് ടൈമിങ്,
ഇല്ല ഇല്ല, ഇത് ഒറ്റ ഇറക്കം ഇറങ്ങിയാൽ മതി പ്രാവ്.
നല്ല മെമ്മറി.
നല്ല മെമ്മറിയുള്ള പ്രാവ്. ഇത് വേറെ എവിടെയും പോയി ഫസ്റ്റ് വിടുമ്പോൾ നമ്മൾ വേറെ എവിടെയും പോയി ഇറങ്ങിയാൽ പിന്നെ അവിടെ തന്നെ പോയി ഇറങ്ങും. ഇത് 2 മണിക്കൂർ പായിപ്പിച്ച് മുറിച്ച് വലിച്ചതാണ്. ചെറുക്കൊക്കെ വരുന്നുള്ളൂ.
നമ്മൾ ചുറ്റിച്ച് 2 മണിക്കൂർ ഓടിച്ച് നിർത്തിയതല്ലേ?
നേരത്തെ 2 മണിക്കൂർ ഓടിച്ചിട്ട് നിർത്തിയ പ്രാവ്. ഈ പ്രാവ് ഇപ്പോൾ കാട്ടിത്തന്നതിൻ്റെ തുണക്കാരനാണ്.
ആ പ്രാവിന്റെ തുണപ്രാവാണല്ലേ
തുണപ്രാവ് അത്. അത് അതേമാതിരി തന്നെ ചെറുക്ക് ആയി വരുന്നുള്ളൂ.
വലിച്ച ഒപ്പിച്ച പ്രാവ്.
വലിച്ചൊപ്പിച്ച
ഇത് നമ്മൾ ചുറ്റിക്കൽ എത്ര ടൈം കുറച്ച്
തെമ്പനൊക്കെ ഉള്ള ടൈമായിരുന്നു. അപ്പോൾ 2 മണിക്കൂർ വായിപ്പിച്ച് വെട്ടിച്ച്.
ഓടിച്ച് അങ്ങനെ വെട്ടി വെച്ചില്ലേ?
നമ്മളെ പുതിയ ജോഡിയാണ്, എന്താണെന്ന് അറിയില്ല.
പുതിയ ജോഡിയിലുള്ള കുട്ടിയാണല്ലേ?
ആ,
നമ്മൾ ട്രെയിനിങ് കൊടുത്ത പ്രാവാണോ?
ചുറ്റിച്ചിറക്കിയ പ്രാവ. 2 മണിക്കൂറോളം പറന്ന് ചുറ്റി ഇറങ്ങിയ പ്രാവ.
ആ, ജസ്റ്റ് ഒന്ന് കളക്കൊന്ന് ഇണക്കി വെച്ച്.
ആ, ഇണക്കി വെച്ചാ. ഇനി മണിക്കൂറിലേക്ക് വിടുമ്പോൾ എന്താണെന്ന് അറിയില്ല.
ആ, ഇതിന്റെ അച്ഛനമ്മയൊക്കെ നമ്മളെടുത്ത് പറഞ്ഞ പ്രാവുകളാണോ?
ഇത് വേറെ ആൾ തന്നതാണ്, ഇതിൻ്റെ അച്ഛനും അമ്മയും.
ആ, അങ്ങനെ നമ്മൾ കൊണ്ടുവന്ന് കുഞ്ഞെടുത്ത്
ഓ, ആ, കുഞ്ഞെടുത്തതാ. ഇതതുപോലെ നമ്മളിവിടെ കുട്ടിയെടുത്ത പ്രാവ. നമ്മളതിലൊരു 12 പറന്ന പ്രാവിൻ്റെ കുട്ടിയാണ്. ആ, അതിലുണ്ട് പ്രാവ്, അതിൻ്റെ കുട്ടിയാണ് ഈ പ്രാവ്.
അച്ഛനമ്മ നമുക്കൊന്ന് കാണിക്കാം.
ആ ആ, അതിൻ്റെ കുട്ടിയാണ് ഈ പ്രാവ്.
ഇത് ഇപ്രാവശ്യം പറപ്പിച്ച് വെച്ചതാണ്,
ആ, 2 മണിക്കൂറോളം പറപ്പിച്ച് ചുറ്റിച്ച് വെച്ചതാ.
ചുറ്റിച്ച് വെച്ച്.
ചിറകൊക്കെ അയക്കുന്ന. ഇനിയിപ്പോൾ നാളെ മറ്റന്നാളായിട്ട് വിടണം.
ആ ലെവലായിട്ടുണ്ട്. ചിറക് മുട്ടിയിട്ടുണ്ടല്ലേ?
ആ, മുട്ടിയിട്ട്
ചിറകൊന്ന് നമ്മൾ ചിറക് വലിക്കുന്ന സമയത്ത് എന്തെങ്കിലും മെഡിസിനായിട്ട് കൊടുക്കുന്നുണ്ടോ?
ആ കൊടുക്കുന്നുണ്ട്.
ചില എന്താ മെഡിസിൻ
ഒരു മീനെണ്ണക്കുളിയ.
കൊടുക്കുന്നുണ്ട്?
ആ,
വേറെ എന്തെങ്കിലും മരുന്ന് അല്ലെങ്കിൽ തീറ്റ അല്ലെങ്കിൽ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ചെയ്യുമോ?
ഇല്ല ഇല്ല,
ഈ മീനെണ്ണ ഗുളിക നമ്മൾ എങ്ങനെ എത്ര ദിവസം കൂടുമ്പോഴാണ്?
നമ്മൾ വലിച്ചും പാടൊരു ചിറക് ഏകദേശം കുറ്റിയിട്ട് വരുന്ന വരെ കൊടുക്കും.
സ്റ്റാർട്ടിങ്ങിൽ മാത്രം, പിന്നെ നിർത്തും.
ആ, പിന്നെ നിർത്തും. ഇവിടെ ചിറക്.
ചിലര് കാൽസ്യ ഗുളിക കൊടുക്കുന്ന കേട്ടിട്ടുണ്ട്, നമ്മളങ്ങനെ കൊടുക്കലുണ്ടോ?
ആ, ഇല്ല ഇല്ല.
ഇതാണ് ആ പ്രാവിന്റെ അച്ഛനമ്മ അല്ലേ?
ആ ആ, ഇപ്പം കാട്ടിയ പ്രാവിൻ്റെ അച്ഛനും അമ്മ. അച്ഛന്
ഇതില് നമുക്കിങ്ങനെ വേറെ കുട്ടികളൊക്കെ പറഞ്ഞിട്ടുണ്ടോ?
ഇതിലിപ്പോൾ നമ്മൾ കുട്ടി ആകെ ഒരു കുട്ടി അടുത്ത്.
ഫസ്റ്റത്തെ കുട്ടിയാണല്ലേ?
ആ, ഫസ്റ്റത്തെ കുട്ടി. ആ പ്രാവ് നല്ല പറക്കുണ്ട്, നല്ല ഇണക്കമുള്ള പ്രാവാണ്.
നല്ല മെമ്മറിയൊക്കെ എങ്ങനെയാണ്?
ആ, മെമ്മറിയൊക്കെ നല്ല മെമ്മറിയുള്ള
നമുക്ക് ടൈമിലേക്ക് വരുന്ന പ്രതീക്ഷയുള്ളൊരു
പ്രതീക്ഷയുള്ള പ്രാവാണ് ടൈമിലേക്ക് വരുന്നത്.
ഇത് നമ്മളെ കൂട്ടുപ്രാക്കൾ തന്നെയാണോ?
ആ, കൂട്ടുപ്രാവ്.
ഇവരെ പറത്തി
ഇതിൻ്റെ അച്ഛനും അമ്മയൊക്കെ നമ്മളെ വീട്ടിലുണ്ട്.
വീട്ടിലുണ്ട്.
ഓ,
ഈ പ്രാവ് നമ്മൾ പറത്തിയ പ്രാവാണോ?
ആ, അത് 12 മണിക്കൂറും 12 മിനിറ്റും പറഞ്ഞു പ്രാവ്.
ഇവിടെ പറഞ്ഞിട്ടുണ്ടല്ലേ?
ആ, ഇവിടെ ഇവിടെ.
ഈ അമ്മപ്രാവൻ എങ്ങനെ
ഈ അമ്മപ്രാവ് വേറെ ആൾ തന്നിട്ട് അതിന് ജോഡി ഇട്ട് കൊടുത്ത പ്രാവ്.
ഗിഫ്റ്റായിട്ട് തന്നതാണ്?
ആ
ഇങ്ങനെ ജോഡിയിടാൻ വേണ്ടിയിട്ട് അവര് തന്നതാണ്,
ആ, തന്ന പ്രാവ്. ഈ പ്രാവ് അതേമാതിരി കഴിഞ്ഞ പ്രാവശ്യം ഒരാൾ പറപ്പിക്കാൻ തന്ന പ്രാവാ.
ഗിഫ്റ്റായിട്ട് തന്നതാണ്.
കഴിഞ്ഞ സീസണിൽ തന്നതാ.
ടൈം എത്ര ടൈം?
സീസൺ ലാസ്റ്റ് ആയിപ്പോയി പ്രാവ്, പറപ്പിച്ച് ആയി വരുന്നില്ല.
ആ,
ഇപ്പം ചിറകൊക്കെ വലിച്ച് ആള് പോയാനുള്ള സെറ്റപ്പിലായിക്കുന്നു.
കഴിഞ്ഞ തവണ നമ്മൾ എത്ര ടൈം പറത്തിയിട്ടുണ്ട്?
ഒരു 10 മണിയൊക്കെ ഇട്ട് പിടിച്ചിരിക്കുന്നു. ലാസ്റ്റിലേക്ക് കത്തിമ്പനും
ഒക്കെ ബുദ്ധിമുട്ടായപ്പോൾ നമ്മൾ നിർത്തിവെച്ചതാണല്ലേ?
അതിൻ്റെ ബുദ്ധിമുട്ടിൽ നിന്ന പ്രാവ്.
ആ,
നല്ല പറക്കലാ പ്രാവ്.
നല്ല ടൈമിലേക്ക് പെട്ടെന്ന് ടൈമാവും.
നല്ല ടൈം, നല്ല ഇരുട്ടിന് വന്നിരിക്കും ചെയ്യും. നല്ല പ്രാവ് ഇത്.
നമുക്ക് ബുദ്ധിമുട്ടില്ല പറത്തിക്കാനല്ലേ?
ആ, ബുദ്ധിമുട്ടില്ല. പ്രാവ് എങ്ങനെ കളിച്ചാലും പ്രാവ് വന്നിരിക്കും.
ആ,
ഇരുടാകുമ്പോൾ നല്ല ഇരുട്ടിന് വന്നിരിക്കും ചെയ്യും.
നല്ല മെമ്മറിയും കാര്യങ്ങളുമാണ്, നല്ല അനുസരണയാണല്ലേ?
ആ, ഇത് നമുക്ക് കൊയിലാണ്ടിയുള്ള നമ്മളൊരു ഫ്രണ്ട് തന്ന പ്രാവ്.
ഇത് കഴിഞ്ഞ ഒരാൾ പറപ്പിക്കാന്ന് പ്രാവാ
ഗിഫ്റ്റായിട്ട് തന്നതാണല്ലേ?
ആ കിട്ടുന്ന പന്തലാസിന്ന് പറയും. മൂപ്പര് തന്ന പ്രാവ് പറപ്പിക്കാൻ
ഇതെങ്ങനെ പറ വരുന്നത്?
അടിപൊളി വർക്കല.
നമ്മൾ ടൂർണമെന്റിലേക്ക് പറത്തിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ലാസ്റ്റിലേക്ക് പ്രാവായത്.
ആ,
പിന്നെ കത്തിയമ്മ ഇതൊക്കെ ആയപ്പോ മുറിച്ചിട്ടതാ.
ടൂർണമെന്റ് ലാസ്റ്റിലേക്കാണ് അവർ തന്നിട്ടുണ്ടാവുക.
ആ, ഇതേപോലെ ഫസ്റ്റാണ് നിങ്ങൾ ലാസ്റ്റിലാ പ്രാവായത്. പിന്നെ കത്തിയമ്മനെ ശല്യമൊക്കെ അതിനെ കൊണ്ട് മുറിച്ചിട്ടാണ്.
പറവ എങ്ങനെ ഉണ്ടായിരുന്നു ശൈലിയും കാര്യങ്ങളും?
അടിപൊളി വർക്കല,
ഇരുട്ടിലേക്ക് വരുമ്പോ ഇങ്ങനെ
നല്ല അനുസരണ തന്നെ. പ്രായം കാട്ടി കൊടുക്കണ താമസം ഉണ്ടാവുള്ളൂ.
പ്രാവ് പെട്ടെന്ന് ഇറങ്ങിപ്പോകും.
ആ, പ്രാവ് ഒരിക്കലും പുറത്താവില്ല.
നല്ല മെമ്മറിയും കാര്യങ്ങളൊക്കെ.
നല്ല നമ്പറും കാര്യങ്ങളാണ്.
ഇത് അതേമാതിരി കഴിഞ്ഞ ദിവസത്തിൽ പറഞ്ഞ പ്രാവിൻ്റെ കുട്ടിയാണ്.
കഴിഞ്ഞ ദിവസം നമ്മളടുത്ത് പറഞ്ഞ പ്രാവിന്റെ കുട്ടികളാണല്ലേ?
ആ, ഇതിൻ്റെ അമ്മയും അച്ഛനൊക്കെ അവിടെ ഉണ്ട്, വീട്ടിലുണ്ട് നമ്മളെ.
നിങ്ങളെ വീട്ടിലാണ്.
ആ,
എങ്ങനെയുണ്ടായിരുന്നു ഇതിന്റെ അച്ഛൻ്റെ അമ്മ പറവ?
അമ്മയും അച്ഛനും നല്ല പറക്കലാ. 10 മണി പറവാണ് അത് രണ്ടും പറഞ്ഞത്.
ആ, എത്ര ടൈം ആയിരുന്നു?
അത് ഓവറാണ് പറഞ്ഞത്, പ്രാവ് ഇരുന്നില്ല.
രണ്ട് പ്രാവ് ഓവറായിരുന്നു.
ആ,
പിന്നെ നമ്മൾ വേറെ ടൂർണമെന്റ് എന്തെങ്കിലും കൊള്ളിക്കാൻ നോക്കിയോ?
ഇല്ല ഇല്ല, അപ്പം ഇതിലെ കത്തിയമ്പഴൻ്റെ ഇതൊക്കെ വന്നതിനെ കൊണ്ട് അതിൻ്റെ കുഞ്ഞെടുക്കാൻ വേണ്ടി യൂസ് ചെയ്യും.
ആ, പിന്നെ നമ്മൾ കുഞ്ഞെടുക്കാൻ വേണ്ടി യൂസ് ചെയ്ത്.
അതിൻ്റെ കുട്ടികളെ രണ്ടും ഇത് രണ്ടും 2 മണിക്കൂറോളം പാഞ്ഞ് മുറിച്ചിട്ടതാ.
ആ, വെട്ടിയിട്ടിപ്പോ ചിറക് വലിച്ചതാണല്ലേ?
ആ, വലിച്ചതാ, ചെറുതായില്ല.
ഇതിന്റെ അച്ഛനും അമ്മയും ഒരേ വർഗത്തിൽ പെട്ട പ്രാക്കളാണോ?
ആ, ഒരേ വർഗത്തിൽ പെട്ട പ്രാക്കൾ ഇതന്നെ, ഇതേമാതിരി തന്നെ രണ്ടും അച്ഛനും അമ്മയും.
ഒരേ വർഗത്തിൽ പെട്ട പ്രാക്കളാണ് അച്ഛനും അമ്മയും.
ഈ പ്രാക്കളും അതേമാതിരി നമ്മളൊരു 4 വർഷം മുന്നേ പറന്ന പ്രാവിൻ്റെ കുട്ടികളാണ്.
ഇതിന്റെ അച്ഛന് അമ്മയും നമ്മൾ എടുത്ത് പറന്ന പ്രാവാണല്ലേ?
ആ, പറന്ന പ്രാവ്.
ഇത് ഇപ്രാവശ്യം നമ്മൾ പറത്തിയതാണോ?
ആ, പറത്തി മുറിച്ച് 2 മണിക്കൂർ ചുറ്റി ഇറങ്ങിയ പ്രാവ്.
ട്രെയിനിങ് ജസ്റ്റ് ഒന്ന് ചുറ്റിപ്പും കാര്യങ്ങളൊക്കെ കൊടുത്ത്. എങ്ങനെയുണ്ടായിരുന്നു പറവ കണ്ടീഷൻ? പറന്ന ചുറ്റിപ്പിന്റെ ടൈം
നല്ല നല്ല മെമ്മറിയുള്ള പ്രാവാണ് ഇത് രണ്ടും.
രണ്ട് പ്രാവ്.
ഇതിലുള്ള കുട്ടികളൊക്കെ നല്ല മെമ്മറി ഉള്ളതാണ്.
ഈ അച്ഛൻ്റെ അമ്മേൻ്റെ കുട്ടികളൊക്കെ നല്ല മെമ്മറി.
ആ, വേറെ എവിടെ പോയി ഇരിക്കൊന്നുമില്ല, കറക്റ്റ് ഇവിടെ വന്നിരിക്കും. അച്ഛനും അമ്മയും അതേമാതിരി 13 മണിക്കൂർ 13 മിനിറ്റും പറഞ്ഞ പ്രാക്കളാണ്.
ടൂർണമെന്റിലേക്ക് പറന്ന പ്രാവാണ്.
ആ, ടൂർണമെൻറ്റ് പറഞ്ഞതാണ്. അത് ഇവിടെ അല്ല, വീട്ടിലാണ് ഉള്ളത്.
ആ ആ പറന്ന് പിന്നെ നമ്മൾ കുഞ്ഞെടുക്കാൻ വേണ്ടി വീട്ടിൽ കൊണ്ടുപോയതാണ്.
ആ, വീട്ടിൽ കൊണ്ടുപോകും.
നിങ്ങളിപ്പോ പറന്ന പ്രാവള് ഒരേ ചുറ്റിൽ വന്ന അല്ലെങ്കിൽ ഓരോ അച്ഛൻ്റെ അമ്മേൻ്റെ കുട്ടികളെ അങ്ങനെ ജോഡിയിടുന്ന സിസ്റ്റം ഉണ്ടോ?
ഇല്ല ഇല്ല, അങ്ങനെ ഒരു അച്ഛൻ്റെ ഒരു അമ്മേൻ്റെ ജോഡി അങ്ങനെ ഇടലില്ല. നമ്മൾ വേറെ വേറെ ഇടല്.
കുട്ടികളെ അങ്ങനെ ജോഡിയിടില്ല അല്ലേ? ആ, ഇപ്പൊ രണ്ട് പ്രാവള്
നമ്മളിപ്പോൾ പറന്ന പ്രാവിനെ വേറെ പറന്ന പ്രാവിനെ അങ്ങനെ ജോഡി ഇട്ടിട്ടാണ് എടുക്കല് ആദ്യം.
വേറെ അതേ വംശത്തിലുള്ള വേറെ പറന്ന പ്രാവിനുണ്ട്, അല്ലാതെ ആ അച്ഛൻ്റെ അമ്മേൻ്റെ കുട്ടികളെ അങ്ങനെ ജോഡി ചേർക്കൂല.
അതേ, ആ, വേറെ ഇടും. ഇല്ല ഇല്ല, ഇടൂല.
ഈ പ്രാവിന്റെ പ്രത്യേകത എന്തായിരുന്നേ?
ഈ പ്രാവ് അതേമാതിരി നമ്മളിൽ 13 മണിക്കൂറും 13 മിനിറ്റും പറഞ്ഞ പ്രാവിൻ്റെ കുട്ടിയാണ്.
ഒരു അച്ഛനാ പറഞ്ഞത്.
അച്ഛനാ പറഞ്ഞത്? അച്ഛനാണ് പറഞ്ഞത്. അമ്മ എങ്ങനെ
അമ്മ നമ്മൾ വേറൊരു സുഹൃത്ത് തന്നതാണ് അതിൻ്റെ അമ്മ.
ജോഡിടാൻ വേണ്ടിയിട്ട് അങ്ങനെ തന്നതാണ്.
ആ തന്നതാ.
ആ, അങ്ങനെ ജോഡിട്ട് ഇതിപ്പോ നമ്മള് കുഞ്ഞ് ഇപ്രാവശ്യം നമ്മൾ വിട്ടോ?
ഈ പ്രാവ് നല്ല പറക്കലാണ് കേട്ടോ. ആ ഈ പ്രാവശ്യം വിട്ടായി വരുന്നുള്ളൂ, ടൈമായി വരുന്നുള്ളൂ.
ആ ആ ടൈമിലേക്കായി വരുന്നുള്ളൂ. ആ ആ
ഒരു 12 മണിയൊക്കെ വിട്ട് അയക്കുന്നു. ഇനി
വൈകുന്നേരം ആയിട്ടുണ്ട്. ആ ആ ഇനി ഒന്നുകൂടെ ഒന്ന് നമുക്ക് പെർഫെക്റ്റ് ആണെന്ന് തോന്നി കഴിഞ്ഞാൽ ടൂർണമെന്റിലേക്ക് കൊള്ളിക്കാം.
കയറ്റം വെച്ച് വിടണം. ആ ടൂർണമെൻറ്റ് വിടും.
ഈ പ്രാവിന്റെ പ്രത്യേകത എന്തായിരുന്നു?
ഈ പ്രാവ് ഇതേമാതിരി നമ്മളെ പറന്ന പ്രാവിൻ്റെ കുട്ടിയാണ്. ഇതാ ഈ കാട്ടി തന്ന മൈനൈറ്റോ ഇതിൻ്റെ മൂത്ത കുഞ്ഞനാണിത്.
ആ ആ ആ അതിന്റെ മുന്നിലുള്ള ചുറ്റിലിറങ്ങിയ കുട്ടിയാണ്.
ആ ആ
ഇത് നമ്മൾ പറപ്പിച്ചോ?
പറപ്പിച്ചൊരു 4 മണിക്കൂറോളം പറപ്പിച്ച് ചെറുകൊക്കെ വലിച്ച് വരുന്നുള്ളൂ.
ആ, ഇനി ചിറക് ഫുള്ളായി കഴിഞ്ഞാൽ നമ്മൾ ഓട്ടാൻ തുടങ്ങും.
ആ പറക്കാനായിക്കുന്നു ചെറുക്. ആ ഇതൊക്കെ മത്സരം എന്തായാലും വിടാൻ കിട്ടുമെന്നുള്ള പ്രതീക്ഷയുള്ള പ്രാവാ.
ആ നമുക്ക് വിശ്വാസമുള്ള പ്രാവാണ്.
ആ
ചിറക് മുഴുവനാവുന്നുള്ളൂ അല്ലേ?
ആ ആയി വരുന്നുള്ളൂ.
ആ,
ഈ പ്രാവ് നമുക്ക് കിട്ടിയ പ്രാവാ.
വന്ന പ്രാവാണല്ലേ?
ഇവിടെ വന്ന് ഇറങ്ങിയ പ്രാവാ.
ആ, നമ്മൾ പറപ്പിച്ച് നോക്കി പിന്നെ.
ഇതാ ആ പറപ്പിച്ച് ഒരു 2 മണിക്കൂറൊക്കെ പറന്ന് ചെറുകൊക്കെ വലിച്ച പ്രാവാ അത്.
ആ, ഇനിയിപ്പോ ഈ സീസണിലേക്ക് നോക്കണോ?
ആ
ഇത് നമ്മളെ കാട്ടുമാർഗ ആ ലൈനില് വരുന്ന പ്രാവാണോ?
ആ അത് ഐറ്റാണ് തോന്നുന്നുണ്ട്.
കാഴ്ചക്ക് ഒരു സുർമ പുള്ളി, ഒരു മേടപ്പുള്ളി ടച്ചുള്ളൊരു സുർമ.
ആ ആ സുർമ മേടപ്പള്ളി ടച്ച് പ്രാവുള്ള പ്രാവ്. ഈ പ്രാവ് അതേമാതിരി നല്ല റിസൾട്ടുള്ള പ്രാവാണ്. എൻ്റെ അച്ഛനും അമ്മ നമ്മൾ സതീശ് ചേട്ടൻ എന്ന് പറഞ്ഞ ഒരാളിൽ നിന്ന് വേങ്ങിയ പ്രാവാണ്. അത് 13 മണിക്കൂറൊക്കെ പറന്ന പ്രാവാണ്.
ഇതിന്റെ അച്ഛനും അമ്മയും നമ്മളടുത്ത് പറഞ്ഞ പ്രാവുകളാണ്.
പറന്ന പ്രാവാ.
ആ ആ അങ്ങനെ റിസൾട്ട് ആയപ്പോ നമ്മളങ്ങനെ ജോഡിട്ട് കുഞ്ഞെടുത്തത്.
ആ ജോഡിയിട്ട് കുട്ടിയെടുത്ത.
നിങ്ങൾ ഈ ചിറക് വലിക്കുന്ന ഇത് ഏത് ടൈമിലാണ്? ചില ആളുകൾ വിഷു ടൈമിൽ വലിക്കുന്നത് പറഞ്ഞു കേൾക്കാം. നിങ്ങൾ എങ്ങനെയാണ് ടൈം?
ആ വിഷു
കണക്കാക്കിയിട്ട്
നമ്മൾ മത്സരം ഏകദേശം കണക്കാക്കിയിട്ട്
മഴയൊക്കെ വരുന്ന ഇതുണ്ടല്ലോ, ജൂൺ മാസം ഉണ്ടല്ലോ.
ആ ആ
ചിറക് ഏകദേശം ഒരു 40 ദിവസം കൊണ്ട് ചിറകൊക്കെ ഫുള്ള് മുട്ടും.
ആ ഫുള്ളാകും, ടൂർണമെന്റ് വിടാനുള്ള പാകത്തിലാവും അല്ലേ?
ടൂർണമെൻറ്റ് വിടാനുള്ള ഇതിലാവും.
ഇതിപ്പോ ഒരു 10 ദിവസത്തിനുള്ളിലുകൊണ്ട് ചിറക് കംപ്ലീറ്റ് ആവും അല്ലേ?
ആ ഏകദേശം ആവും.
കുട്ടികളെ
ആ ഇതിപ്പോൾ ലാസ്റ്റിലേക്ക് ഇതപ്പോൾ 2 ദിവസം കൊണ്ട് അവിടുന്ന് വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുഞ്ഞന്മാരാ ഇതൊക്കെ.
നമ്മൾ അവസാനത്തേക്ക് എടുത്ത കുട്ടികളാണല്ലേ?
ആ ഇതിപ്പോൾ മഴ അതിനെ കൊണ്ട് ഇനി തീറ്റകളൊന്നും ഓവർ പറക്കാനുള്ളത് ഉണ്ടാവില്ല. ചിറക് മുറിച്ച് വലിക്കണം പിന്നെ.
ആ, നമ്മൾ കുറച്ചൊരു വെയിലുള്ള കാലാവസ്ഥ കിട്ടുകയാണെങ്കിൽ ഒന്ന് ചുറ്റിച്ച് നോക്കിയിട്ട് വെട്ടി വെക്കാം അല്ലേ?
ആ ആ അങ്ങനെ.
നിങ്ങൾ ഈ ചെറിയ കുഞ്ഞന്മാരെ ടൂർണമെന്റിലേക്ക് പറപ്പിക്കാറുണ്ടോ?
ആ നമ്മളിപ്പോൾ ഈ പ്രാവശ്യം വിട്ടത് കുഞ്ഞൻ പ്രാവ് തന്നെയാണ്.
ആ,
ഒന്ന് വലുതും ഒന്ന് കുഞ്ഞനാ വിട്ട്.
ഈ സീസണിലെ ചെറിയ കുട്ടിയാണ് വിട്ടതല്ലേ?
ആ ആ ഇതൊക്കെ ഇപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പ്രാക്കളാണ് കൂടുതലും.
നിങ്ങൾ കുഞ്ഞ് എടുക്കുന്നത് മൊത്തം വീട്ടിൽ നിന്ന് തന്നെയാണല്ലേ?
ആ, വീട്ടിൽ നിന്ന് എടുക്കൽ,
പിന്നെ നമ്മൾ പറത്തിക്കാൻ വേണ്ടി മാത്രം ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്.
ഇവിടെ കൊണ്ടുവരും.
നമ്മളെ ടൂർണമെന്റിന്റെ സിസ്റ്റം എങ്ങനെ വരുന്നത്? 13 മണിക്കൂർ, പിന്നെ പല ടൂർണമെന്റുകളൊക്കെ വരുന്നുണ്ടല്ലോ.
ഈ ന്യൂ മലബാറിൽ കൂടുതലും 13.5 മണിക്കൂറാണുള്ളത്.
20-20 10 മണിക്കൂർ അതൊന്നുമില്ല അല്ലേ?
ഇല്ല ഇല്ല, അതൊന്നുമില്ല.
13.5 മാത്രം.
13.5 മണിക്കൂർ.
നമ്മൾ ടൂർണമെന്റിലേക്ക് പ്രാവളെ തയ്യാറാക്കുന്ന സിസ്റ്റം എങ്ങനെയായിരുന്നു?
തയ്യാറാക്കുന്നത് നമ്മൾ ആദ്യം പ്രാവിനൊന്ന് ചുറ്റി നമ്മളെ സ്ഥലമൊക്കെ ഒന്ന് കാട്ടിക്കൊടുക്കും. പിന്നെ ഏകദേശം ഇണക്കം വന്നെന്ന് തോന്നിയാൽ നമ്മൾ വൈകുന്നേരം ഒരു 4 മണിക്കൊക്കെ എടുത്ത് വിടും. അപ്പോൾ ആ നൈറ്റിലേക്ക് ചില പ്രാവ് ഇറങ്ങിത്തരും, ചില പ്രാവ് പിറ്റന്നാൾ വരും.
നൈറ്റിലേക്കാണ്.
അങ്ങനെയാണ് കൂടുതലും.
ഇപ്പൊ നമ്മളിപ്പോ ഓവറായി പോകുന്ന ചില പ്രാവുകൾ പിറ്റേന്നൊക്കെ വരുന്നു പറഞ്ഞല്ലോ. അപ്പൊ അങ്ങനെയുള്ള പ്രാവുകളെ വേറെ എന്തെങ്കിലും ട്രെയിനിങ്ങിലൂടെ നമ്മൾ മെരുക്കിയെടുക്കാൻ എന്താ ചെയ്യാറ്?
ആ, അത് ചില പ്രാവ് നമ്മൾ മണിക്കൂറുകൾ കൂട്ടി വിടുമ്പോൾ ഇറങ്ങിത്തരും. ചില പ്രാവ് എങ്ങനെ കളിച്ചാലും ആ കളി തന്നെ കളിക്കും,
നമ്മളെ ലെവലിലേക്ക് വന്നു വരും. ചില പ്രാവുകൾ ഓവറായി കഴിഞ്ഞാൽ പിന്നെ സ്ഥിരമായിട്ട് ഓവറാവുന്ന കേട്ടിട്ടുണ്ട്.
സ്ഥിരമായിട്ട് ഓവറാവും.
അപ്പൊ പിന്നെ അങ്ങനെയുള്ള പ്രാവുകൾ നിങ്ങൾ എന്താ സാധാരണ ചെയ്യാറ്?
അത് കൂടുതൽ നമ്മൾ മുറിച്ചിടാ ചെയ്യരുത്, സീസണിൽ യൂസ് ചെയ്തിട്ട് കാര്യമില്ല.
പിന്നെ ആ സീസണിൽ യൂസ് ചെയ്യില്ല. നമുക്ക് ലെവലായി വന്ന പ്രാവുകളെ ആ സീസണിലേക്ക് മുഖ്യമായിട്ട് നോക്കും.
ആ ആ അങ്ങനെ ചെയ്യും.
ഇപ്പൊ ചുറ്റിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എങ്ങനെ എത്ര പറന്ന പ്രാവുകൾക്കാണ്,
ആ, ചുറ്റൽ നമ്മൾ പറഞ്ഞ പ്രാവിന് 2 മണിക്ക് ചുറ്റാൻ വിടും. 2 മണി
എത്ര മണിക്കൂർ പറന്ന പ്രാവുകൾക്കാണ് നമ്മൾ 2 മണിക്ക് ചുറ്റിപ്പ് കൊടുക്കാറ്?
നമ്മൾ 12 മണി കഴിഞ്ഞാൽ ചുറ്റാൻ വിടുള്ളൂ പ്രാവിനെ. എന്താണ് ആ അതുവരെ നമ്മൾ ഡെയിലി ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വിടും.
അതുവരെ കണ്ടിന്യൂസ് ആയിട്ട് പറവും, പറത്തിക്കൊണ്ടേയിരിക്കും.
ആ, 12 മണി കഴിഞ്ഞാൽ നമ്മൾ ചുറ്റാൻ വിടും പ്രാവിനെ.
റെസ്റ്റ് കൊടുക്കും.
ആ, റെസ്റ്റ് ഉണ്ടാവും.
ഒരു റെസ്റ്റ്, പിന്നെ
അല്ല, 2 റെസ്റ്റ് ഉണ്ടാവും. പിന്നെ ഒരു ചുറ്റലുണ്ടാവും.
ഒരു ചുറ്റിപ്പ്, പിന്നെ റെസ്റ്റ് വരും
ആ, പിന്നെ ഒരു റെസ്റ്റ്, പിന്നെ നേരെ 12 മണി കഴിഞ്ഞാൽ 10 മണിയാവും.
2 മണിക്കൂർ,
2 മണിക്കൂർ കയറ്റം വെച്ച് വിടും.
പിന്നെ അങ്ങനെ കണ്ടിന്യൂ ചെയ്യും.
ആ, ഇത് ചോളം ബാജർ കമ്പപ്പൊട്ട് എന്ന് പറഞ്ഞ സാധനം. ആ, കമ്പക്കട്ടി.
ഇത് തന്നെയാണ് നമ്മൾ പറക്കുന്ന ഒരാൾക്കും കൊടുക്കാറ്.
ആ, പറക്കുന്ന പ്രാവിന് ഊതണ സാധനമാണ്.
തീറ്റാണ് അല്ലേ?
ആ, തീറ്റ.
ചില ആളുകൾ ഈ രാഗി അല്ലെങ്കിൽ മുത്താറി കൂടുതലായിട്ട് കൊടുക്കും, ബാക്കി ബദാം സപ്പോർട്ട് അങ്ങനെ പറഞ്ഞു കേൾക്കാറുണ്ട്. നിങ്ങളങ്ങനെ
നമ്മൾ മഴക്കാലത്താണ് ബദാം നമ്മൾ കൊടുക്കുക. മഴ പെയ്യാൻ തുടങ്ങിയാലാണ് ആ ചൂട് കിട്ടും പ്രാവിന്.
മഴ പെയ്തെങ്കിൽ മാത്രമേ ബദാം ആഡ് ചെയ്യുള്ളൂ അല്ലേ?
ഇല്ലാത്ത ടൈമിൽ
അല്ലെങ്കിൽ ഇതിപ്പോ നമുക്ക് ചൂടാണെങ്കിലും ഈ ഫുഡ് കൊടുക്കാം അല്ലേ?
ആ ഈ ഫുഡ് നമ്മൾ വലിച്ചു കഴിഞ്ഞാലും ഈ ഫുഡാണ് കൊടുക്കുക പ്രാവിന്. വലിച്ചു ആ ഈ ഫുഡ് കൊടുക്കും.
ചൂടാണെങ്കിലും മഴയാണെങ്കിലും ഒക്കെ നമുക്ക് ഈ ഫുഡ് കൊടുക്കാം അല്ലേ?
മുത്താറി ഇല്ല അതിൽ, നമ്മൾ മുത്താറി കൊടുക്കില്ല.
മുത്താറി ഇല്ലല്ലേ?
നമ്മൾ മുത്താറിൻ്റെ ദഹനത്തിൻ്റെ ചെറിയൊരു പ്രശ്നം ഉണ്ടായതുകൊണ്ട്
നമ്മള് മുത്താറി യൂസ് ചെയ്യാത്തതിന്റെ കാരണം എന്താണ്?
മുത്താറി നമ്മൾ കഴിഞ്ഞ കൊല്ലമല്ല, അതിൻ്റെ മുന്നത്തെ കൊല്ലം പ്രാവിന് ദഹിക്കുന്നില്ല.
മുത്താറി കൊടുത്തിട്ട്
ആ, മേടയിൽ അങ്ങനെ തന്നെ നമ്മൾ മത്സരം വിടാൻ നേരത്തോ ഒക്കെ അങ്ങനെ തന്നെ മേടയിൽ.
ബുദ്ധിമുട്ടായി. അതിനുശേഷം പിന്നെ നമ്മൾ ഈ ഫുഡിലേക്ക് മാറി.
ഈ ഫുഡാക്കിയപ്പോൾ കറക്റ്റ് ദഹനമുണ്ട്, നല്ല പ്രാവ് നല്ല ഫിറ്റും ഉണ്ട്.
പ്രാക്കൾ നല്ല എനർജി വരുന്നുണ്ട് ഈ ഫുഡില്.
ആ എനർജി ഉണ്ട് ഇപ്പോൾ ഫുഡ്. ഇത് നമ്മളെ പോറ്റാരനാണിത്, നമ്മളെ ഫ്രണ്ടാണ് മഷൂദ്.
അവരുടെ പേരെന്താണ്?
മോശം.
നിങ്ങൾ ഒരുമിച്ചാണ് പ്രാവ് വളർത്തുന്നത്?
ആ,
ആ നമ്മൾ 5 ആളുണ്ട് മൊത്തം.
ആ, എന്താ ചെയ്യുന്ന ജോലി?
ഞാൻ വണ്ടിയിൽ ഡ്രൈവറാണ്.
ഓക്കെ, ഇപ്പൊ നമ്മളെ തീറ്റയെ കുറിച്ചാണ് പറയുന്നത്. അപ്പോ നിങ്ങള് പൊതുവെ എല്ലാവരും യൂസ് ചെയ്യുന്ന തീറ്റനേക്കാളും ഒരു വ്യത്യസ്ത തീറ്റയാണ് ഉപയോഗിക്കുന്നത്. അധിക പേരും മുത്താറി ആണ് കൊടുക്കുക. പിന്നെ പറവയ്ക്കനുസരിച്ച് ബദാം അല്ലെങ്കിൽ കടല അങ്ങനെ ചേഞ്ച് ചെയ്ത് കൊടുക്കാറുണ്ട്. ഇതൊരു പ്രത്യേകത തോന്നി. എന്താണ് ഈ തീറ്റ കൊടുക്കാനുള്ള കാരണം?
ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്കിത് 2 കൊല്ലമായിട്ട് നമ്മളിതാ കൊടുക്കുന്നത്.
നല്ല നല്ല റിസൾട്ടാണ് കിട്ടുന്നത്.
അല്ല
നിങ്ങൾ രാഗി ഇപ്പൊ തീരെ ഉപയോഗിക്കുന്നില്ലല്ലേ?
ആ രാഗി
രാഗി തീരെ ഉപയോഗിക്കില്ല. രാഗി ഉപയോഗിക്കുന്ന പോലെ ഉണ്ടാവും കേട്ടോ. ഞമ്മൾക്ക് അതൊരു ഇത്, ആ
ഇതിലാണ് റിസൾട്ട് ഉള്ളത്.
ആ
ഓരോരുത്തർക്കും ഓരോതായിട്ടുള്ള ഇതുണ്ടാവല്ലോ.
ഇപ്പൊ ബദാം നിങ്ങൾ ഈ തീറ്റയിൽ ആഡ് ചെയ്യാറുണ്ടോ? പറവ കൂടുന്ന സമയത്ത്
ബദാം നമ്മൾ മഴ നല്ല പെയ്താലാണ് നമ്മൾ
ആ, ബദാം മഴ പെയ്യുമ്പോൾ പ്രാവിന് ഒന്നും കൂടി പ്രാവിന് എനർജി കിട്ടാനും വേണ്ടിയിട്ടാണ് ബദാം കൊടുക്കല്.
ബദാം കൊടുക്കുന്നത്. ഇപ്പൊ വെയിലാണെങ്കിൽ ബദാം
ഇല്ല
ബദാമിന്റെ ആവശ്യമില്ലല്ലോ.
ആവശ്യമില്ല. ഇതിൽ തന്നെ നല്ല എനർജി കിട്ടും.
ഉണ്ടാവും.
ചൂട് കാലത്ത് ഇപ്പം മെയിനായിട്ട് വരുന്ന അസുഖമാണ് കണ്ണ് സൂക്കേട്. കണ്ണ് സൂക്കേടിന് ഉള്ള മരുന്ന് എന്ന് വെച്ചാൽ കണ്ണ് സൂക്കേട് ഡോക്സി 100 എന്ന് പറയുന്ന സാധനമാണ് നമ്മൾ കൊടുക്കല്. ഡോക്സി 100-ഉം പിന്നെ അത് തുള്ളി മരുന്നുണ്ടാവും.
ഡോക്സി 100. ആ, ഇതിന്റെ പേരെന്താണ്?
ഇത് രണ്ട് ഇതിന്റെ സിപ്ലോക്സ്.
സിപ്ലോക്സ്. ഇത് നല്ല മരുന്നാണല്ലേ?
സിപ്ലോക്സ് ആ
ആ, അത് നല്ല മരുന്നാണ്. ഇത് അതിനെക്കാട്ടി നല്ല മരുന്നാണിത്.
ഗുളിക.
ഇത് ഗുളിക. ഇത് കൊടുക്കുമ്പോഴാണ്
പെട്ടെന്ന് അസുഖം മാറും.
പെട്ടെന്ന് അസുഖം മാറുന്നത്.
ആ ഗുളിക കൊടുക്കുമ്പോൾ അതിന് നമ്മൾ 3 കഷ്ണം ഉണ്ടാക്കുക. ഒരു ഗുളിക ആ
3 പീസാക്കിയിട്ട് കൊടുക്കും.
ആ, ഒരു ഗുളിക 3 കഷ്ണാക്കി കൊടുക്കും.
3 പീസ്.
അതായത് തുടർച്ചയായിട്ടൊരു 4 ദിവസം 5 ദിവസം കൊടുത്താൽ പൂർണ്ണമായിട്ടും പോകും.
ഒന്ന് തുടർച്ചയായിട്ട് 4 അല്ലെങ്കിൽ 5 ദിവസം കൊടുത്തു കഴിഞ്ഞാൽ അസുഖം
അസുഖം പൂർണ്ണമായിട്ടും പോകും. 1-2 ദിവസം കൊടുത്തു കഴിഞ്ഞാൽ അപ്പോഴുള്ള റിസൾട്ട് ഉണ്ടാവുള്ളൂ.
പൂർണ്ണമായിട്ട് മാറില്ല.
പൂർണ്ണമായിട്ട് മാറില്ല, പിന്നെയും വരും.
ആ പൂർണ്ണമായിട്ടും. ഇത് വി കോംപ്ലക്സ് നമ്മൾ പുണ്ണ് പനിയൊക്കെ വരുമ്പോൾ കൊടുക്കുന്ന സാധനം.
പനിക്ക് ഈ മരുന്ന് നല്ലതാണല്ലേ?
ആ
എങ്ങനെ പെട്ടെന്ന് അസുഖം മാറുന്നുണ്ടോ?
നമ്മൾ തുടർച്ചയായിട്ട് കൊടുക്കണം. ഒരു ആഴ്ചയെങ്കിലും തുടർച്ചയായിട്ട് കൊടുത്താലേ മാറുള്ളൂ.
ഇത് ദഹനത്തിന്
ഫസ്റ്റ് ഒരു 2 ദിവസമൊക്കെ അതിൻ്റെ റിസൾട്ട് കാണിക്കും.
സ്റ്റാർട്ടിങ്ങില്
ആ പക്ഷെ നമ്മൾ തുടർച്ചയായിട്ട്
നമ്മളധികം നമ്മൾ മനുഷ്യന്മാർ ഉപയോഗിക്കുന്ന മരുന്ന് തന്നെ കൊടുക്കല്.
മരുന്ന് തന്നെ കൂടുതൽ
കുട്ടികളെ, ചെറിയ കുട്ടികളെ സിറപ്പൊക്കെ ഉണ്ടാവല്ലോ പനിൻ്റെ ഇതിൻ്റെ ഒക്കെ, അതാണ് അധികം കൊടുക്കല്.
അതന്നെയാണ് ഉപയോഗിക്കുക,
ഇപ്പൊ ജലദോഷം വന്നു കഴിഞ്ഞാൽ കുട്ടികൾക്ക്, ചെറിയ കുട്ടികൾക്ക് കൊടുക്കുന്ന മരുന്ന് ആണ് നമ്മൾ പ്രാവുകൾക്ക് യൂസ് ചെയ്യുക.
അതും കൊടുക്കുന്നത്.
യൂസ് ചെയ്യുക.
ബി കോംപ്ലക്സ് ശരിക്കും നല്ല ദഹനത്തിനും പുണ്ണിനൊക്കെ നല്ല മരുന്നാണല്ലേ?
ആ നല്ല നല്ല സാധനം. പുണ്ണാണ്
പുണ്ണിനാണ് നമ്മൾ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്.
മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്.
ഇതേമാതിരി നമ്മൾ വിര ഇളക്കണ സാധനം, അത് വിരക്ക് ഉപയോഗിക്കുന്നത്.
വിലക്ക് ഉപയോഗിക്കണ മരുന്നാണല്ലേ?
ചില പ്രാവൊക്കെ മുടടാതെ ഇങ്ങനെ നിൽക്കും. അപ്പോൾ അത് തീറ്റ എടുക്കൂല,
ചില പ്രാവ് തീറ്റ എടുക്കൂല. പ്രാവുകൾക്ക് വിരണ്ട അസുഖം ഉണ്ടാകുമ്പോഴാണ് തീറ്റ എടുക്കാൻ പറ്റുന്നത്.
തീറ്റ അധികം എടുക്കാതൊക്കെ.
തീറ്റ എടുക്കാത്ത പ്രശ്നം, ചില സമയത്ത് മുട്ടടാത്ത പ്രശ്നമൊക്കെ വരുന്നത് വിരന്റെ.
ആ പ്രശ്നമുണ്ട്.
വിരണ്ട പ്രശ്നം കൊണ്ടാണ്. അപ്പോൾ ഈ മരുന്ന് കൊടുത്താൽ
ഈ മരുന്ന് പെന്റാസ് പ്ലസ് അല്ലേ?
ഇത് വെച്ചാൽ ഈ കൊല്ലത്തെ പ്രാക്കൾ മാത്രമാണ്
ഇപ്പൊ ഇവിടെ ഉള്ള പ്രാവുകൾ നമ്മൾ പറപ്പിക്കാനോ പിന്നെ കിട്ടിക്കാനോ
പറപ്പിക്കാൻ.
ആ
ഈ കൊല്ലം
ട്രെയിനിങ്
ഈ കൊല്ലം മത്സരത്തിനായിട്ട് തയ്യാറുള്ള പ്രാക്കളാണ് കൂടുതലും കൊണ്ടുവന്നത്.
മത്സരത്തിനായിട്ട് തയ്യാറെടുക്കുന്ന പ്രാക്കളാണ് ഇതൊക്കെ ഇവിടെ കൂടുതലുള്ളത്.
നമ്മൾ മെയിനായിട്ടുള്ള പ്രാവുകളൊക്കെ.
മെയിനായിട്ടുള്ള പ്രാവ് പറന്ന പ്രാവ് കൂടുതൽ പ്രാവ് അവിടെ ഉള്ളത്.
മെയിനായിട്ടുള്ള അവിടാണ് ഫുൾ പ്രാവ് അവിടെ.
ഓക്കെ, അപ്പൊ നമ്മള് വ്യൂവേഴ്സിനായിട്ട് നമുക്കൊരു വീഡിയോ കൂടി ചെയ്യാം.
ആ
അപ്പൊ നമുക്ക് അവിടെ നിങ്ങളെ മെയിനായിട്ടുള്ള പ്രാവുകളൊക്കെ വെച്ചിട്ട്
മെയിൻ പ്രാവ് ഫുള്ളായിട്ട് അവിടെയാണ്. ഇവിടെ നമ്മൾ ഈ സീസണിൽ മാത്രം കൊണ്ടുവന്ന പ്രാക്കളാണ് ആദ്യം.
നമ്മൾ പറപ്പിക്കലിന് ആവശ്യമായിട്ടുള്ള പ്രാവുകൾ മാത്രമേ
ആ
ആവശ്യമുള്ള പ്രാവുകൾ മാത്രമാണ്.
കൊണ്ടുവന്നിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് ഒരു പാട്ട് കൂടെ ഉണ്ടാവും.
ആ
അപ്പോൾ നമുക്ക് അടിപൊളിയായിട്ടൊരു വീഡിയോ കൂടെ വരുന്നുണ്ട്.
വീഡിയോ ചെയ്യാം നമുക്ക്, ഉഷാറാക്കാം നമുക്ക്.